രേഖകൾ പുനർസൃഷ്ടിക്കണമെന്നും അതുകൊണ്ട് തന്നെ വിചാരണയെ അട്ടിമറിക്കാതെ മുന്നോട്ട് പോകണമെന്നുമുള്ള എതിർകക്ഷിയുടെ വാദങ്ങളെ മാനിച്ചു. കുറ്റപത്രം, postmortem report, casual register, site plan ഇതൊക്കെ അടക്കമുള്ള രേഖകളാണ് നഷ്ടപ്പെട്ടത്. ഇതില്ലാതെ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നില്ല. 2019 ജൂലൈ 3-ാം തീയതിയാണ് നെട്ടൂർ മേക്കാട്ട് സഹൽ, ഹംസ അടക്കമുള്ള പ്രതികൾക്കെതിരെ പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്. കോളേജിലെ ചുമരെഴുത്തിനെ ചൊല്ലി SFI campus front പ്രവർത്തകർ തമ്മിൽ നിലനിന്ന ഒരു സ്പർദ്ധയെ തുടർന്നിട്ടാണ് കൊലപാതകം നടന്നത് എന്ന് കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. വർഗീയത തുലയട്ടെ എന്ന് അഭിമന്യു ചുമരിൽ എഴുതിപ്പോയി. ആ വർഗീയതയെ നിലനിർത്താൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അതൊരു വേദനയായി. 2018 ജൂലൈ 2-ാം തീയതി പുലർച്ചെ ആ ചുമരെഴുത്തുകാരനെ തന്നെ ഇല്ലാതാക്കുകയായിരുന്നു ഇവര് ചെയ്തത്. ഓരഞ്ച് ശ്രീനിവാസനെ സംബന്ധിച്ചിടത്തോളം ആ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് സജീവമായി BJP ഇടപെട്ടതുകൊണ്ട് കൊലയാളികൾക്ക് ശിക്ഷ വിധിച്ചു. അവരുടെ മുഖം പുറം ലോകം കണ്ടു, മാധ്യമങ്ങൾ അത് കാണിച്ചു. പക്ഷേ അഭിമന്യുവിന്റെ വിഷയത്തിൽ എതിർകക്ഷികൾ ഈ കേരളം ഭരിക്കുന്ന പാർട്ടിയായി പോയി. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുസ്ലിങ്ങളോടൊരു പ്രീണന നയമാണ്. അതുകൊണ്ട് അവര് വിഷയം മുറുക്കിയില്ല. അതുകൊണ്ട് പ്രതികളെ പുറം ലോകം കണ്ടതുമില്ല. പാലക്കാടിനെ മാത്രമല്ല, കേരളത്തെ മുഴുവനും പിടിച്ചു കുലുക്കിയ രാഷ്ട്രീയ വൈരത്തിന്റെ പേരിലുണ്ടാകുന്ന ധാരാളം തുടർ കൊലപാതകങ്ങൾ ഇന്ന് നമുക്കൊരു നിത്യസംഭവങ്ങളായി മാറി. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ ഒരു സുബൈർ കൊല്ലപ്പെടുന്നു. അതിനുശേഷം മുൻ RSSന്റെ പ്രചാരകനായിരുന്ന ശ്രീനിവാസൻ കൊല്ലപ്പെടുന്നു. അതോടെ പാലക്കാട് പിടികിട്ടാത്ത രൂപത്തിലേക്ക് മാറുന്നു. SDPI പ്രവർത്തകനായ സുബൈറിനെ കൊല്ലപ്പെടുത്തിയത് 2021 നവംബർ 15-ാം തീയതി. കൊല്ലപ്പെട്ട RSS പ്രവർത്തകൻ സഞ്ജിത്തിന്റെ